എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിയ്യൂര് മൂത്തേടത്തെ സതിയാണ്. ഏഹ് Poornnendu തിരുവാതിരക്കളി സംഘത്തിലെ ഒരംഗമാണ്. ഞങ്ങൾ ഇന്ന് നാറാസ് മനയിലെ സാവിത്രിയെടുത്തിയാണ് പരിചയപ്പെടുത്തുന്നത്. ഏഹ് നാറാസ് മന പണ്ട് മുതലേ യാഗങ്ങളും വേദങ്ങളൊക്കെ ഒരുപാട് ഏഹ് അഭ്യസിച്ചവരും മഹാന്മാരായിട്ടുള്ള ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവര് ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം. അവിടുത്തെ സാവിത്രിയെടുത്തിയുടെ വാക്കുകൾ നമുക്ക് സന്തോഷത്തോടെ ശ്രദ്ധയോടെ കേൾക്കാം.
edappal നാറാത്തെ സാവിത്രിയാണ് ഞാൻ. ഞാൻ കൂക്കമ്പാറ മകളാണ്. തിരുവാതിരയ്ക്ക് പറഞ്ഞ വളരെയധികം പ്രാധാന്യമുണ്ട്. ശിവന്റെ പിറന്നാളാണ്, സ്ത്രീകളുടെ ഉത്സവമാണ് തിരുവാതിര. ആ തിരുവാതിരയെക്കുറിച്ച് ഞങ്ങളുടെ ഈ ശുകപുരം ഗ്രാമത്തിൽ, ഈ എടപ്പാളൊക്കെ ഭാഗത്തൊക്കെ ഞങ്ങൾ ആഘോഷിക്കണത് വളരെയധികം ഓർമ്മകൾ ഉള്ളതാണ്. കുട്ടിക്കാലത്തെ തിരുവാതിര അതിലേറെ ഗംഭീരമാണ്. കാരണം എന്താ വെച്ചാൽ വളരെ വലിയ ഒരു കുളത്തിലേക്ക് എല്ലാവരും, അടുത്തുള്ള സ്ത്രീകളെല്ലാവരും വന്നിട്ട് തുടിച്ച് കുളിച്ച് വളരെയധികം ആഘോഷിച്ച ഒരു കുട്ടിക്കാലാണ് എനിക്കുള്ളത്. പിന്നെ ആചാരങ്ങളും അതെ, കടുകിട തെറ്റാണ്ട് ആചരിച്ച് വന്നൊരു കുട്ടിക്കാലം. എന്നാൽ വലുതായി ഇവിടെ വന്നതിന് ശേഷം ആ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കാലത്തിന്റെ, അങ്ങനെ പറയട്ടെ. അപ്പൊ വള അശ്വതി മുതൽക്കാണ് ഞങ്ങൾ തിരുവാതിര ഇവിടെ ആഘോഷിക്കുക. അശ്വതി മുതൽക്ക് അതിരാവിലെ നീട്ട് കുളിച്ച്, കുളി അപ്പൊ കുളിക്കാൻ പോണ എല്ലാതും ഒരുക്കി വെക്കും, കുളത്തിലേക്ക് കൊണ്ടുവയ്ക്കും. അലക്കിയതാണ് ഉടുക്കാനും തോർത്താനും. പിന്നെ കുറിക്കൂട്ട്, കുറിപ്പെട്ടി, പലക, വിളക്ക്, കിണ്ടി ഇതെല്ലാം കൊണ്ടുപോകും. ചന്ദനം അരച്ച് വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കുളത്തിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഈറനൊന്നും കൊണ്ടുവര പതിവില്ല തിരുവാതിര കാലായി. അപ്പൊ തലേ ദിവസം തന്നെ ഇതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വെളിച്ചാകുമ്പോ നീട്ട് കുളി കുളി കുളത്തിലേക്ക് എത്തിയാൽ കുളിക്കും. ഒന്ന് മു മുങ്ങി കയറിയിട്ട് പിന്നെ ഒന്ന് മുങ്ങി പിന്നെ തുടിക്കുക. അപ്പൊ ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ രീതിയിലുള്ള അനവധി പാട്ടുകൾ കുളത്തില് ധാരാളം ആൾക്കാരുണ്ട്. എല്ലാവരും ഓരോ പാട്ട് ചൊല്ലിയിട്ടൊക്കെ തുടിക്കും. അങ്ങനെ തുടിച്ച് ഒരു കയ്യ് ചുരുട്ടി പിടിച്ച് മറ്റേ കൈ കൊണ്ട് അടി വെള്ളത്തിൽ അടിച്ച് ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് തുടിക്കുക. അത് കഴിഞ്ഞാൽ മലര് പറക്കുക. ആ കൈ കൊടന്നയാക്കിയിട്ട് വെള്ളം ഇങ്ങനെ മുകളിലേക്ക് തെറിപ്പിച്ച് അങ്ങനെയാണ് മലര് പറക്കുക. അപ്പൊ തൊടുതൂടെ നല്ല കാതളിപ്പഴം വെളുവേളെയുള്ള മാലരും തേനും, അങ്ങനെ ഈ ഈ രീതിയിലുള്ള പാട്ടുകൾ ചൊല്ലിയിട്ട് മലര് പറക്കുക. ഇത് പാട്ടുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഈശ്വരന്മാരെയൊക്കെ വിരിയിച്ച് നൂറ്റെട്ട് എണ്ണും തുടിക്കും. അതേപോലെ നൂറ്റെട്ട് മലര് പറക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുളത്തിൽ നിന്ന് കയറി വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് മഞ്ഞളും അവണക്കും കുരുവും ഒക്കെ അരച്ച് കുറിയിടും. ഈ അമ്മ മഞ്ഞളും അവണക്കും കുരുവും ഒക്കെ തിരുവാതിരക്കാലത്ത് മാത്രമല്ല, നമ്മൾ ദിവസേന ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ഇല്ലെങ്കിലും തിരുവാതിരക്കാലത്ത് എന്തായാലും ചെയ്യണം എന്നാണ് പറയുക. അങ്ങനെ കയറിക്കഴിഞ്ഞ ഇതൊക്കെ കുറിയിട്ട് കഴിഞ്ഞാൽ ആദ്യം മുങ്ങും. എന്നിട്ട് പിന്നെ തേ തേവാരം വെള്ളത്തിൽ ഏത്തോടെ നമസ്കരിക്കുക. ഇതൊക്കെ കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഈ അലക്കി ഇതുകൊണ്ട് ഒന്ന് തോർത്തും. അശ്വതിയാളൊക്കെ എങ്ങനെയാ വെച്ചാൽ ഈ ഒരു മുണ്ടോണ്ട് തന്നെ അവിടെ ഉള്ളവരെല്ലാവരും തോർത്തും. കാരണം അലക്കിയതിന്റെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. അങ്ങനെയാണ് അശ്വതിയാള്. പക്ഷെ മകീരവും തിരുവാതിരയും അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ മുണ്ട് തോർത്താൻ വെക്കും. പിന്നെ മകീരത്തുന്ന അശ്വതിയാള് അശ്വതിയും ഭരണിയും കാർത്തിക ആള് കാക്ക കരയണേന്റെ മുമ്പേ നമ്മൾ കുളിക്കുക. രോഹിണിയാള് രോമം കാണുന്നതിന്റെ മുമ്പേ, മകീരത്തുന്ന മക്കൾ ഉണരണേന്റെ മുമ്പേ കുളിക്കുക. തിരുവാതിരയുടെ അന്ന് ഗംഗ ഉണരണേന്റെ മുമ്പ് കുളിക്കുക എന്നാണ് പറയുക. അങ്ങനെ മഞ്ഞ തേവാരമൊക്കെ കഴിഞ്ഞ് വെള്ളത്തിന്ന് കയറി കുറിയിട്ട്, അപ്പൊ നാൽപ്പാര കുറിയിടും. തുലാമാസം ഒന്നാം തീയതി മുതൽക്ക് എല്ലാവരും നാൽപ്പാരം നാൽപ്പാമര അരയ്ക്കുക. ഈ കടോടക്കുള്ള മഞ്ഞൾ നമ്മൾ തുലാമാസം ഒന്നാം തീയതി കുളിക്കുമ്പോൾ ഉപയോഗിച്ച മഞ്ഞൾ ഈ നാൽപ്പാമരത്തിൽ കൂട്ടി അരയ്ക്കും. അത് നാൽപ്പാമരം പറഞ്ഞാൽ അത്തി ഇത്തി അരയാല് പേരാല്, ഇതിന്റെ തൊലി, പിന്നെ കറുകെ പൂക്കളും ഈ പച്ചമഞ്ഞളും കടോട് കൂടി അരച്ച നമ്മൾ തൊട്ട പച്ചമഞ്ഞൾ ഇതിൽ കൂട്ടി അരയ്ക്കും. ചില ദിക്കിലേക്ക് ഈ മഞ്ഞളിന്റെ കട എടുത്തു വെച്ച് ദിവസേന ഈ മഞ്ഞൾ തന്നെ കുറിയിട്ട് കുളിക്കും. അങ്ങനെയാണ് പറയുക. ഇല്ലത്തൊക്കെ ഇല്ലത്തും അതെ, ഞങ്ങളുടെ അവിടെ അതെ, ഇങ്ങനെ രണ്ടും ഈ നാൽപ്പാമര അരക്കണയിൽ കൂട്ടുക കൂട്ടിയിട്ടാണ് കണ്ടത്. അങ്ങനെ ഇത് തുലാമാസം തിരുവാതിരയുടെ അന്നും കൂടി കഴിഞ്ഞ പിന്നെ ആ കൊല്ലം പതിവില്ല. എല്ലാ ഇതും അതെ, മുപ്പട്ട് തിങ്കളാഴ്ച തുലാമൃശ്യ തുലാമൃശ്യം ധനു, ഈ മൂന്ന് മുപ്പട്ട് തിങ്കളാഴ്ചയും പ്രധാനമാണ്. ഞാൻ തിരുവാതിരയുടെ കൂടെ ഏതാണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തേവാരം കഴിഞ്ഞ് കുറിയിടലൊക്കെ കഴിഞ്ഞ് പിന്നെ ആ അലക്കിയത് കൊടുത്തിട്ടാണ് നമ്മൾ തേവാരം പതിവ്. ഈറ കൊടുത്തുകൊണ്ട് പതിവില്ല. ഈ അലക്കിയത് കൊടുത്ത് ഈറിനൊക്കെ വെള്ളത്തിലിട്ട് കയറി കഴിഞ്ഞാൽ ഊഞ്ഞാലാടും. നൂറ്റെട്ട് പ്രാവശ്യം എണ്ണിയാടും. പിന്നെ അകത്ത് വന്ന് നമ്മളെ തേ തേവാരം സാധാരണ നേദിക്കുക, പൂവ അങ്ങനെയൊക്കെ പറയും. തിരുവാതിരയുടെ അന്ന് പൂവക്കാഴിയിടുക. അത് വിസ്തരിച്ച് പറഞ്ഞു തരാൻ എനിക്ക് അത്ര വശമല്ല. പക്ഷെ വിജയകുമാരി ഇട്ട ആ വീഡിയോയിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൂവക്കാഴിയൊക്കെ ഇപ്പൊ വളരെ കുറച്ച് ആൾക്കാരെ ചെയ്യാറുള്ളൂ. അങ്ങനെ തേവാരമൊക്കെ കഴിഞ്ഞാൽ തിരുവാതിരയുടെ അന്ന് ചുട്ട് തിന്നും. ഈ കിഴങ്ങ്, നനക്കിഴങ്ങ്, കായ ഇതൊക്കെ ചുട്ട് തിന്നും. ചില ദിക്കിലിത് ചടങ്ങായിട്ട് തന്നെ ചുടും. കണ്ണ കണ്ണാടിയൊക്കെ കയ്യിൽ പിടിച്ച് ചുടുക എന്നൊക്കെ പറയും. ഇവിടങ്ങളിലൊക്കെ ഒന്നിച്ച് ചുട്ട് വെക്കും. അത് എല്ലാവരും കഴിക്കുക. ഇളനീര്, പഴം ഇതെല്ലാം കഴിക്കുക. മകീരത്തുന്നാളും തിരുവാതിരാളും നോൽക്കും പുത്തൻ തിരുവാതിരക്കാര്. ഈ പുത്തൻ തിരുവാതിരക്കാര് മകീരത്തുന്നാളും തിരുവാതിരാളും ഏണവസ്ത്രം ഉടുക്കുക. നാല് മുണ്ട് കൂടിയത് ഉടുക്കും. അങ്ങനെ പതിവുണ്ട് ചില ദിക്കിലേക്ക്. ഇവിടങ്ങളിലൊന്നും അത്ര പതിവില്ല. വെച്ചാൽ ഞങ്ങളുടെ കേരളത്തിൽ തന്നെ സാധാരണ വസ്ത്രം രണ്ട് മുണ്ട് കൂടിയതേ ഉടുക്ക കണ്ടിട്ടുള്ളൂ. അങ്ങനെ തിരുവാതിര മകീരത്തുന്ന തിരുവാതിര തടങ്ങിയാൽ മൂന്നും കൂട്ട് തടങ്ങുക. മൂന്നും കൂട്ട് തടങ്ങുമ്പോ മൂന്ന് ഒരു നാക്കലയില് മൂന്ന് ആയിട്ട് വെക്കും വെറ്റില. മൂന്നെണ്ണം വീതം മൂന്ന് സ്ഥലത്ത് വെച്ച് എല്ലാറ്റിനും ഓ തേവരുടെ മുമ്പിലാണ് വിളക്കൊക്കെ കൊളുത്തി വെച്ച് കൊടിവിളക്കും ഒക്കെ കൊളുത്തി വെച്ചിട്ടാണ് വാൽക്കണ്ണാടി കയ്യിൽ പിടിച്ച് പിന്നെ ശിവനെ നിരീച്ച് ജപിക്കും, നന്മേർന്നവരൊക്കെ ചെല്ലും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മൂന്നും കൂട്ടുക. ആ മൂന്നും കൂട്ടുമ്പോൾ നൂറ് വെറ്റിലയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് പതിവ്. അങ്ങനെ മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ മൂന്നെണ്ണം തടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അപ്പ നേരത്തെയൊക്കെ ആണെങ്കിൽ അങ്ങനെ പതിവില്ല. വെച്ചാ വേണമെങ്കിൽ ആവാം, സമയമില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും തിരുവാതിര കഴിയണതിൻ്റെ മുമ്പേ ഈ നൂറ്റെട്ട് വെറ്റിലയും മൂന്നും കൂട്ടുക. അങ്ങനെയാണ് പതിവ്. പിന്നെ ഈ പെങ്കടാങ്ങൾക്ക് നൂറ്റെട്ട് വെറ്റില പതിവില്ല. അതിന് പകരം എങ്ങനെയാ വെച്ചാ നൂറ്റെട്ട് അടക്കയും വെറ്റിലയും കുറച്ച് ചുണ്ണാമ്പും കൂടി ഇടിച്ച് വെച്ച് നൂറ്റെട്ട് പ്രാവശ്യം കടിച്ചു തുപ്പും. അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് കഴിഞ്ഞാൽ പിന്നെ തിരുവാതിര തടങ്ങിട്ടില്ലെങ്കിൽ പകല മകീരത്തുന്ന പകല ഊണ് കഴിക്കും. പകല ഉണ്ണണം. തിരുവാതിര രാത്രിയുള്ള സമയത്ത് ഉണ്ണ കഴി ഒന്ന് ഭക്ഷണം കഴിക്കാറില്ല. ഞങ്ങൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് എല്ലാ തിരുവാതിരയ്ക്കും ഇങ്ങനെ പകലൂണ് പതിവുണ്ട്. പതിനാല് പകലൂണ്, തിരുവാതിര പകലൂണ്, അങ്ങനെയാണ് പറയുക. ഇത് ആ രണ്ട് ദിവസം അന്തിക്ക് ഉണ്ണാറില്ല. ഉണ്ണാന്നല്ല, ഒന്നും കഴിക്കാറില്ല, വെള്ളം കൂടിയും കുടിക്കില്ല. അങ്ങനെയാണ് പതിവ്. ഇപ്പൊ അത്രയൊക്കെ നോക്കാറുണ്ടോ ചോദിച്ചാൽ നിശ്ചയമില്ല. എന്നാലും ഇത് അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് എന്തായാലും ഉറക്കമൊഴിക്കണമെന്ന് കഴിക്കാറില്ല. ഈ മകീരത്തുന്ന വേറെ ഒരു ഇതും കൂടി ഈ ഭാഗത്തുണ്ട്, ചോഴി. ചോഴി വരിക. അത് കുറേ പിള്ളേര് മേലെ ഈ വാഴയുടെ ഉണങ്ങിയ ചപ്പൊക്കെ വെച്ച് കെട്ടി പിന്നെ പാട്ടയില ടിന്ന് അതുമ്പിലാണ് അടിച്ചിട്ട് കൊട്ടിയും കൊണ്ട് വരും. അപ്പൊ ചോഴിയും പിള്ളേരും വരിക എന്നാണ് പറയുക. എൻ്റെ ഇല്ലത്തൊക്കെ ആണെങ്കിൽ കാലൻ, മുത്തിയമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ വേഷം കെട്ടി വരും. ഒരു അപ്പൊ കാലൻ അവര് പാട്ടൊക്കെ പാടും. അവർക്ക് ഒരു പിന്നെ അരി, നാളികേരം, പഴം എല്ലാം കൊടുക്കും. പൈസയും ഒക്കെ മുണ്ട് ഒക്കെ കൊടുക്കും. ഇത് ഇത് കുട്ടിക്കാലത്ത് വളരെയധികം ഞങ്ങള് സന്തോഷിച്ചേർന്ന ചോഴി വരവ് കാത്തിരുന്നേർന്ന ഇതാണ്. പിന്നെ പാതിരപ്പൂവ് ചൂടുക, പന്ത്രണ്ട് മണിയായ പാതിരപ്പൂവ് ചൂടുക. പൂവ് ചൂടി തേടി പൂ പോലെ ഒന്നും ഇവിടെ പതിവില്ല. നടുമുറ്റത്തൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പാടത്തെ പൂവും ചുവന്ന പൂവും അടയ്ക്കാമണിയനും കൊടിവേരിയുടെ പൂവും, പിന്നെ കറുക എല്ലതും, കിണ്ടിയിൽ വെള്ളം, അഷ്ടമംഗല്യം, പിന്നെ വിളക്ക്, അങ്ങനെ ഒരു അമ്മിക്കുഴ. ചില ദിക്കിലേക്ക് ഒരു അമ്മിക്കുഴ വെച്ചിട്ട് അതുമ്പിലേക്ക് നമ്മൾ ഒടുക്കം അങ്ങോട്ട് ചാർത്തും ഈ പൂവ്. അങ്ങനെ പതിവുണ്ട്. അങ്ങനെ പൂ ചൂട് കഴി പൂ ചൂടാൻ ഇറങ്ങുമ്പോൾ മുണ്ട് മാറ്റും, അലക്കിയത് കൊടുക്കും, കണ്ണെഴുതി കുറിയിട്ടിട്ടാണ് പൂ ചൂടാൻ ഇറങ്ങാറ്. അത് കഴിഞ്ഞാൽ പൂ ചൂടി എല്ലാവരും പൂ ചൂടിക്കഴിഞ്ഞാൽ പിന്നെ മംഗലാതിര ചെല്ലും. അത് പ്രത്യേക ഇതിലാണ്. മംഗലാതീരാ നാൽപൂരാണം അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ, മംഗലാതിര ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പാട്ടുകൾ, പൂവാഴ പൂക്കൂല ചെമ്പാഴൂക്ക, അങ്ങനെ പാട്ടൊക്കെ ചൊല്ലിയിട്ട് നടുമുറ്റത്തുനിന്ന് കയറുക. പിന്നെ കയ്യോട്ടി കളിക്കും. അങ്ങനെ കയ്യോട്ടി കളിക്കാൻ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ മൂന്നും കൂട്ട്. കാരണം വെറ്റില നൂറ്റെട്ട് വെറ്റില പകല നേരം ഇല്ല, നേരത്തെ തിരുവാതിര കഴിയിച്ച അപ്പം തന്നെ ഇരുന്ന് നൂറ്റെട്ട് വെറ്റില മൂന്നും കൂട്ടും. അങ്ങനെ സാധാരണ പോലെ ഒരു നാല് മണിയൊക്കെ ആയാൽ എല്ലാവരും കുളിക്കാൻ പോവും. ഈ ഇതേപോലെ കുളിക്കുക, കുളി മലര് വറുക്കുക, അതൊക്കെ കഴിഞ്ഞ് കുളത്തുനിന്ന് തന്നെ കുറിയിടൊക്കെ കഴിഞ്ഞ് വന്നാലാണ് പൂവക്കാഴി. തിരുവാതിരയുടെ അന്നാണ് പൂവക്കാഴി ഇടുക. അതൊക്കെ അത് കഴിഞ്ഞാൽ പിന്നെ ചുട്ടത് കഴിച്ചാൽ പിന്നെ നോൻപ്. ഈ നോൻപ് കഴിഞ്ഞ തിരുവാതിര കഴി പുണർദത്തിനാളും കൂടി നമ്മൾ ഈ പാടത്തെ പൂവ് ചൂടലും ചുവന്ന ചു പൂവ് ചൂടലും കറുക ചൂടണതിൻ്റെ ഒപ്പം പതിവുണ്ട്.
ശ്രീ പാർവതിയുടെ പിറന്നാളാണ്. ചില ദിക്കിലേക്ക് തിരുവാതിര തടങ്ങി കഴിയും എന്ന് വെക്കുക. അന്ന് സന്ധ്യയോട് കൂടി തിരുവാതിര കഴിയുമെങ്കിൽ രാത്രി ഉണ്ണാറുണ്ട്. ശ്രീ പുണർതം നോൽക്കണ്ട എന്നാണ് പറയുക. ശ്രീ പാർവതിയുടെ പിറന്നാളാവുകൊണ്ട് പുണർതം നോൽക്കണ്ട, അങ്ങനെ തിരുവാതിര പതിവുള്ളൂ. തിരുവാതിരയ്ക്ക് ഒരു ആ പുത്തൻ തിരുവാതിര ആഘോഷിക്കണ ആ കുട്ടിയുടെ ഇല്ലത്തുനിന്ന് കുറച്ച് സംഖ്യ വരൻ്റെ അമ്മടയിൽ കൊടുക്കുക, അങ്ങനെ ഒരു ഇതുണ്ട്. അത് തിരുവാതിര ചിലപ്പോൾ ഇല്ലത്ത് വെച്ചിട്ട് നടത്തേണ്ടതായിരിക്കാം, അതിനുള്ള ചെലവിനായിരിക്കാം ഈ കൊടുക്കണത്. നമ്പൂതിരിയുടെ അമ്മടയിലാണ് കൊടുക്കുക, അച്ഛൻ്റെ കയ്യിലല്ല. പിന്നെ ഒന്നിനും നമ്മൾ അമ്മടയിൽ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ സദ്യ തിരുവാതിരയ്ക്ക് നമ്മൾ പിന്നെ നേന്ത്രപ്പഴമല്ല പതിവ്, ചെറുപഴം, മൈസൂർ പഴം, പൂവപ്പഴം, അങ്ങനത്തെ ഉള്ള പഴങ്ങളൊക്കെയാണ് എടുക്കുക. പിന്നെ പെരി വറക്കണതും കാട്ടുകായ എന്നാ പറയുക ഈ ചെറുകായ വറക്കണേന്. നേന്ത്രക്കായ ആയാലാണ് കേമാവ്, അതുകൊണ്ടായിരിക്കാം ഈ ചെറുകായക്കൊക്കെ കാട്ടുകായ അത് തൊലിയോട് കൂടി വറുത്തിട്ട് അതാണ് ഉപയോഗിക്കുക. പിന്നെ കൂട്ടാൻ എന്ന് പറഞ്ഞാൽ മോരുത്തി കൂട്ടാൻ, മത്തങ്ങയോ കുമ്പളങ്ങയോ ചേമ്പോ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടുള്ള മോരുത്തി മോര് വീത്തിയിട്ടുള്ള കൂട്ടാൻ, നാളികേരമൊക്കെ അരച്ചു കൂട്ടി അങ്ങനെയുള്ള കൂട്ടാനാണ്. പുഴുക്ക് വയ്ക്കും. പുഴുക്ക് എന്ന് പറഞ്ഞാൽ പയറ്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേമ്പ്, ചേന, കാവത്ത്, നനക്കിഴങ്ങ്, ഇതെല്ലാം കൂട്ടി വേ ഇടിച്ചക്ക ഉണ്ടെങ്കിൽ അത് കൂട്ടും. എല്ലാം കൂട്ടി വേവിച്ച് നല്ലോണം വേ മഞ്ഞൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് പിന്നെ കരുവേപ്പിൻ്റെയും വെളിച്ചെണ്ണയും അതിൽ നാളികേരവും ജീരകവും പച്ചമുളകും കൂടി അരച്ച് കൂട്ടും. വെളിച്ചെണ്ണ ഒഴിച്ച് കരുവേപ്പിലയിട്ട് വാങ്ങി വയ്ക്കും. ഈ പുഴുക്കും മോരുത്തി കൂട്ടാനും ആണ് പതിവ്. പിന്നെ പ്രഥമൻ വയ്ക്കും. അത് ഈ കാലാവുകൊണ്ട് മിക്കവാറും പരിപ്രഥമനാവും ഉണ്ടാവുക. പിന്നെ നോൽമ്പാണല്ലോ, അരിയുടെ ഒന്നും പറ്റില്ല. അപ്പൊ പരിപ്രഥമനാണ് സാധാരണ ഉണ്ടാക്കുക. ഇനി അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പായസം. അങ്ങനെ ഇതൊക്കെയാണ് തിരുവാതിരക്ക്. പിന്നെ ഉറക്കമൊഴിയുമ്പോൾ വിരകീത് തിന്നണം, അത് നിർബന്ധമാണ്. പൂവ വിരകിയത്, പേര് പറയാൻ പാടില്ല. പൂവ വിരകിയത് തിന്നുക. അത് അത് കഴിച്ചതിന് ശേഷമാണ് ഉറക്കമൊഴിക്കാൻ ആവാവൂ, അങ്ങനെയാണ് പറയുക. പിന്നെ തിരുവാതിരയ്ക്ക് കുറച്ച് അരുതായകളുണ്ട്. നമ്മൾ ഈ നമ്പൂതിരി മരിച്ച ആത്തേമാരോടെ ആദ്യം കാണുന്നത് തിരുവാതിരയുടെ അന്ന് പതിവില്ല. അത് ധനുമാസത്തിലെ തിരുവാതിര എന്നല്ല, ഒരു തിരുവാതിരയുടെ അന്നും കാണാറില്ല. പിന്നെ മംഗല്യ സ്ത്രീകളെ കണ്ട് പോവരുത് പറയും തിരുവാതിരയുടെ അന്ന്. പിന്നെ കോടി മുറിക്കരുത്.
പിന്നെ എണ്ണ തേക്കരുത്, ഇങ്ങനെയൊക്കെ കുറേ അരുതായകൾ, മുടി മുറിക്കരുത്, ഇതൊക്കെ കുറേ അരുതായകളും തിരുവാതിരയ്ക്കുണ്ട്. തിരുവാതിരയെക്കുറിച്ച് ഞാൻ ചെയ്തു പോർന്നേർന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു എന്നല്ലാണ്ട് ഇത് പറഞ്ഞും കൊണ്ട് വലിയ ശീലമൊന്നുമില്ല. ഒരു സാധാരണ പോലെ വർത്തമാനം പറയാൻ തന്നെ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇതിൽ വ്യത്യാസമുള്ളവരുണ്ടാവും. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പ്രാദേശിക വ്യത്യാസം ധാരാളമുണ്ട്. അത് കാരണം ഈ ഭാഗത്തുള്ള തിരുവാതിരയെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.